ചൂണ്ടയിട്ട് പിടിച്ച കരിമീൻ്റെ കുഞ്ഞുങ്ങളാണിത്. കരിമീൻ കുഞ്ഞായതുകൊണ്ട് ഇതിനെ ഇരുമീൻ എന്നാണ് നമ്മുടെ ഇവിടെയൊക്കെ പറയാറ്. വലുതാവുമ്പോൾ കരിമീൻ. അപ്പോൾ എൻ്റെ വീടിന് നേരെ മുമ്പിൽ തന്നെ പുഴയാണ്. അപ്പോൾ വൈകുന്നേരം അച്ഛൻ ഇങ്ങനെ ചുമ്മാ ചൂണ്ടയിട്ട് നോക്കും. അപ്പോൾ ചില സമയത്ത് കിട്ടും, ചില സമയത്ത് കിട്ടില്ല. പക്ഷേ എന്തോ ഭാഗ്യത്തിന് നാല് കുഞ്ഞുങ്ങളെ കിട്ടി. അപ്പോൾ ഞാൻ വരാൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ കൊണ്ടുപോയിക്കോന്ന്. അങ്ങനെ ഞാൻ നേരെ അതിനെ കവറിലാക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ വന്ന പാടെ ഞാൻ നന്നായിട്ട് ഇതിനൊന്ന് കഴുകിയെടുത്തു. പുഴമീനായതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു വഴുവഴുപ്പുണ്ടാവും. ഈ പുഴമീനുകൾക്കൊക്കെ നമുക്ക് പിടിച്ചാൽ പെട്ടെന്ന് കിട്ടാത്ത പോലെ ഇങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ വഴുതി കളിക്കും. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അത് വരയൊക്കെ ഇട്ട് കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചു. ഇത് കുഞ്ഞായതുകൊണ്ട് തന്നെ ഇത് നന്നാക്കാൻ വലിയ പാടില്ല. പക്ഷേ ഇത് വലിയ, അതായത് വലുതായിട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് നന്നാക്കിയെടുക്കാൻ. അങ്ങനെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് കുറച്ച് നേരം ഫ്രിഡ്ജിൽ അവിടെ എടുത്ത് വെച്ചു. നന്നായിട്ട് മസാല പിടിക്കട്ടെ, എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. കുറച്ച് നേരം മസാലയൊക്കെ ഒന്ന് ചെറുതാണെങ്കിലും ഉള്ളിലേക്ക് നന്നായിട്ടൊന്ന് എരിവൊക്കെ പിടിച്ചാലല്ലേ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ വെച്ച് അതിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് പൊരിച്ചെടുക്കാം. എനിക്ക് മീൻ പൊരിച്ച് കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം എനിക്കിത് നന്നായിട്ട് പുളിയും മുളകും ഒക്കെ ഇട്ട് വറ്റിച്ചെടുക്കുന്നതാണ്. വീട്ടിൽ പോയപ്പോൾ അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എത്ര ഉണ്ടാക്കിയാലും അമ്മ ഉണ്ടാക്കുന്ന പോലെ വരില്ല. അതുകൊണ്ട് ഞാനത് ട്രൈ ചെയ്യാൻ നിൽക്കാറില്ല. പൊരിച്ച് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ കഴിക്കുന്നതാണ്. കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണിത്. ചെറിയ മീനായതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കറിയൊക്കെ വെക്കുമ്പോൾ. പിന്നെ ഇത് പൊരിച്ചിട്ടായാലും കറി വെച്ചിട്ടായാലും കഴിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ മുള്ള് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ അതാ ഇവിടെ പൊരിച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് പൊരിച്ചൊക്കെ കഴിക്കുമ്പോഴേക്കും സമയം കുറേ ലേറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ചൂടോടെ ഏത് മീനായാലും ചൂടോടെ കഴിക്കുമ്പോൾ നല്ല രസമാണ്. ചൂട് പോയാൽ, പ്രത്യേകിച്ച് പുഴമീൻ നമുക്ക് ചൂട് പോയാൽ കഴിക്കാനേ പറ്റില്ല. അങ്ങനെ ഇത് നന്നായിട്ട് ചൂടോടെ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thanks for watching.